ഡ്യൂറിങ് the വാർ എങ്ങനെയായിരുന്നു നമ്മുടെ ഈ റഷ്യ നമ്മുടെ ഒരു കരാറുണ്ടാക്കിയല്ലോ, ഒപ്പം അതുപോലെ തന്നെ മറ്റ് കൺട്രികളുടെ ഒരു ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ അവർ എന്തെങ്കിലും രീതിയിൽ പ്രഷറൈസ് ചെയ്തോ? ഈവൻ യു എസ് ഒക്കെ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഈ യുദ്ധം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ത്രട്ടൺ ചെയ്യണ രീതിയിൽ, കാരണം അവർ പാകിസ്ഥാന്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അങ്ങനെയുള്ള എന്തെങ്കിലും ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ അടുത്ത് എന്തെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
It's a very good question and I should have covered it.
ഉം.
തുടക്കത്തിൽ ഞാൻ പറയുന്നല്ലോ, America was anti India, China of course was anti India.
ഉം.
നമുക്കന്ന് ഒരേ ഒരു ബന്ധു ഉണ്ടായിരുന്നത് റഷ്യക്കാരാണ്.
റഷ്യ.
ഓക്കെ, അപ്പോൾ ഇന്ത്യയെ എല്ലാ വിധത്തിലും നമ്മൾ നാട്ടിൽ പറയുന്ന ഒരു വാക്കാണ് ഒതുക്കുക എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം.
ഉം, ഉം.
അപ്പോൾ അമേരിക്ക ജോർഡാൻ വഴിയും തുർക്കി വഴിയും ഇറാൻ വഴിയും ഒക്കെ അവർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയായിരുന്നു. ചൈനയെ ഇൻഫ്ലുവൻസ് ഇതെല്ലാം ചെയ്യാൻ ശ്രമിച്ചു.
ഉം.
ഇത്രയും കൊണ്ട് അവർക്ക് മതിയായില്ല.
ഉം.
ഇവർ അവസാനം എല്ലാം ശ്രമിച്ചു നോക്കി ഒരു വിജയിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ നേരിട്ടിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു.
ഉം. ഉം.
അങ്ങനെ ഇവരുടെ സെവൻത്ത് ഫ്ലീറ്റ്, അപ്പോൾ സെവൻത്ത് ഫ്ലീറ്റ് അന്ന് പസഫിക് ഓഷനിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ പസഫിക് ഓഷൻ എന്ന് ഇവർ സെവൻത്ത് ഫ്ലീറ്റിനോട് മൂവ് ചെയ്യാൻ പറഞ്ഞു ഇന്ത്യൻ ഓഷനിലേക്ക്.
ഉം.
അങ്ങനെ ഇവർ അപ്പോൾ അതിലെ leading ship U S S Enterprise എന്ന് പറയുന്ന ഷിപ്പാണ്.
Okay.
That is the biggest aircraft carrier in the whole world at that time and even today.
Okay.
U S S Enterprise.
ഉം.
അതിൻ്റെ ഒപ്പം വേറെ പതിനെട്ട് പടക്കപ്പലുകൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ആർമാട തന്നെയാണ് ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് അവർ പറഞ്ഞയച്ചത്.
ഉം. അതിർത്തിയിലേക്ക് വരുന്നു. ഉം.
അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ മെല്ലെ പോയാൽ മതി, പെട്ടെന്ന് അങ്ങോട്ട് പോകണ്ട.
ഉം. ഉം.
ഇന്ത്യയെ പേടിപ്പിക്കുക പേടിപ്പിക്കുക നമ്മുടെ നാട്ടിലെ പൊളിറ്റീഷ്യൻസ് പറയും പിപ്പിടി പിപ്പിടി കാണിക്കാന്ന്.
പേടിപ്പി പേടിപ്പി ഉം. ഉം.
അങ്ങനെ പിപ്പിടി കാണിക്കുക എന്നൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം ഇവിടെ വന്നാൽ അതേമാതിരി തിരിച്ചു പോകില്ലെന്ന് അവർക്കും അറിയാം. അപ്പോൾ അവർ ഇൻ്റർഫിയർ ചെയ്തിട്ട് അവരുടെ ഏതെങ്കിലും ഒരു ഷിപ്പ് നശിക്കുകയാണെങ്കിൽ അവർക്കൊരു ഒരു ടൈറ്റ് സ്ലാപ്പായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ മെല്ലെ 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 ആണ് അവിടുന്ന് വന്നിരുന്നത്. ഇവർ ഇങ്ങനെ വരുന്നുണ്ടെന്നുള്ള വിവരം റഷ്യ മണത്തറിഞ്ഞു.
ഉം.
റഷ്യ മണത്തറിഞ്ഞപ്പോൾ അവർ അവരുടെ ന്യൂക്ലിയർ പവേർഡ് ആയിട്ടുള്ള ഒരു സബ്മറീൻ ഫ്ലൈറ്റിനെ ഒരു ഒരു ഫ്ലീറ്റിനെ തന്നെ ഇന്ത്യൻ ഓഷനിലേക്ക് പറഞ്ഞേക്കാണ്.
ഉം.
സെവൻത്ത് ഫ്ലീറ്റ് ഇവിടെ വരുമ്പോൾ റഷ്യക്കാർ കയ്യും കെട്ടിയിരിക്കുകയാണ് വായു പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ എൻ്റർപ്രൈസ് വരികയാണ്, സെവൻത്ത് ഫ്ലീറ്റ് വരികയാണ്. അതിനെ ടാസ്ക് സെവൻറ്റി ഫോർ എന്നാ പറയുക, അതിനെ അന്ന് പേരിട്ടുള്ളത് ടാസ്ക് സെവൻറ്റി ഫോർ.
ഓക്കെ. ഉം.
അപ്പോൾ അവരുടെ വാലാണല്ലോ യുണൈറ്റഡ് കിങ്ഡം.
ഉം.
അപ്പോൾ വാലും അവിടെ നിളകി. അവരും അവരുടെ ഒരു കൂട്ടം ബാറ്റിൽ ഷിപ്പുകൾ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചു.
ഉം.
റഷ്യക്കാർ ഇവിടെ വന്ന് പൊസിഷൻ എടുത്തിരിക്കുകയാണ്. പതിനെട്ടാം തീയതിയാണ് ഇവർ നമ്മളുടെ അവിടെ നിന്ന് ഏകദേശം നൂറ്റി എൺപത് നോട്ടിക്കൽ കിലോമീറ്റർ ദൂരത്ത് ഈ യു എസ് എസ് എന്റർപ്രൈസ് എത്തുന്നത്. ഇവരെ കണ്ടപ്പോൾ ഒന്നും മിണ്ടാതെ, അപ്പോൾ ഇവർ പറഞ്ഞത് എല്ലാവരോടും പറഞ്ഞത് ബംഗ്ലാദേശിലുള്ള പാകിസ്ഥാൻ പൗരന്മാരെ കൊണ്ടുപോകാനായിട്ടാണ് ഇവർ വരണമെന്ന്.
വരുന്നത് ഫ്ലൈറ്റ്.
അവർ വിചാരം ലോകം മുഴുവൻ വിഡ്ഢികളാണെന്ന് അവരന്നും അങ്ങനെ വിചാരിക്കുന്നു എന്നും വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒന്നും നടന്നില്ല. അടുത്ത ഏ- ഏ- ഇത് ഏറ്റുമുട്ടൽ വേൾഡ് ഫോറത്തിലാണ്.
ഉം.
അപ്പോൾ വേൾഡ് ഫോറത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല.
ഉം.
അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണ പ്രമേയങ്ങൾ പാസ്സാക്കി.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത് ഇൻ്റർവെൻഷൻസിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, Forty interventions.
അതെ അതെ അതെ.
ഏഴാം തീയതി, ഡിസംബർ ഏഴാം തീയതി അമേരിക്ക ഒരു സീസ് ഫയർ ഓർഡർ ചെയ്തു.
ഉം.
അത് ഒരു പ്രമേയം പാസ്സാക്കി അവിടെ.
ഉം.
ഇന്ത്യ ഉടനെ തന്നെ സീസ് ഫയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റഷ്യ വീറ്റോ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഒന്നും നടന്നില്ല. പതിനൊന്നാം തീയതി വീണ്ടും ഇവർ സീസ് ഫയറിനായിട്ടുള്ള ഒരു പ്രമേയം കൊണ്ടു. റഷ്യ വീണ്ടും വീറ്റോ.
വീട്ടിൽ.
അപ്പോൾ അവിടെ യാതൊന്നും നടന്നില്ല. റഷ്യ മെറ്റീരിയലി നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മളുടെ അടുത്ത് റഷ്യയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വെപ്പൺ ഉണ്ട്, one three zero M M guns. അപ്പോൾ നമുക്ക് വേണ്ടത്ര one three zero M M guns അവർ തന്നു.
ഉം.
അവരുടെ ടാങ്കുകൾ നമുക്ക് തന്നു. എല്ലാ വിധത്തിലും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സഹായമായി അല്ലേ?
അ- റഷ്യയുടെ സഹായം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യുദ്ധത്തിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആൻറ്റോ.
അതെ.
പിന്നെ വേറൊന്ന്, ചൈനയോട് പറഞ്ഞു ഷട്ടപ്പ്.
ഉം, ഉം, ഉം.
അഥവാ ചൈന ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ റഷ്യ അതിലങ്ങോട്ട് ചൈനയിലേക്ക് കടക്കും.
ഓ ഹോ ഹോ.
അപ്പൊ അതൊരു വ- അതൊരു വലിയ ഒരു ഒരു പീസ് ആൻഡ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി അക്ഷരാർത്ഥത്തിൽ നടന്നു.
അത് ആ ചൈന നടന്നു. ഉം,
അവര് അത് അതുപോലെ തന്നെ കൈകാര്യം ചെയ്തു.
ഉം, ഉം,
ഇരുപത് കൊല്ലത്തിനായിരുന്നു ആ പീസ് ആൻഡ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി.
ഉം, ഉം,
അപ്പോൾ ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് നമ്മൾ വീണ്ടും അത് ഇരുപത് കൊല്ലത്തിന് റിന്യൂ ചെയ്തു.
ഉം. ആ, ആ, ആ.
അപ്പോഴാണ് ഈ U S S R breakup ആവുന്നത്.
സ്പ്ലിറ്റായി.
അതോടുകൂടി ആ ഇന്നും നമുക്ക് വിശ്വസിക്കാവുന്ന രണ്ടേ രണ്ട് ഫ്രണ്ട്സ് ഉള്ളത് ലോകത്തിൽ, ഒന്ന് ഇസ്രായേലാണ്, ഒന്ന് റഷ്യയാണ്.
അത് ആ, ഇതായി.
ഇവരെ നമുക്ക് വിശ്വസിക്കാം, കാരണം ചരിത്രം അത് തെളിച്ചിട്ടില്ല.
അതെ, നമ്മുടെ ഒരു ടഫ് ടൈമില് അവർ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്.
അവർ നമ്മുടെ കൂടെ നിന്നു.
ഉം.
റഷ്യ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ചിത്രം ഇതായിരിക്കില്ല.
ഇതായിരിക്കില്ല ചിത്രം.
സല്യൂട്ട്.
ഞാനിപ്പോ ചോദിക്കുന്ന ഒരു ചോദ്യം സെവന്റി വണ്ണിലെ ഈ വാറിനെ പറ്റിയിട്ടല്ല, നമ്മൾ കാർഗിലിനെ പറ്റിയിട്ട് നമ്മളൊരു എപ്പിസോഡ് ചെയ്തല്ലോ.
ഓ
അപ്പൊ അതിനകത്ത് ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്ത ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. അത് കാർഗിലിലെ നമ്മുടെ എയർഫോഴ്സിന്റെ ഒരു ഇൻവോൾവ്മെന്റ്, അതിന് ഒരുപക്ഷെ എയർഫോഴ്സ് അതിനകത്ത് വേണ്ട രീതിയിൽ ഇൻവോൾവ്മെന്റ് ചെയ്യുമായിരുന്നെങ്കിൽ ഇത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു, കുറച്ചും കൂടിയും ഈസി ആയിട്ട്. കാരണം വളരെ പെട്ടെന്ന് തന്നെ ആ, നമുക്കത് അച്ചീവ് ചെയ്യാമായിരുന്നില്ല, നമുക്ക് വിൻ ചെയ്യാമായിരുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് എയർഫോഴ്സ് അവിടുത്തെ ഒരു ഭൂപ്രകൃതിയുടെ പ്രശ്നം, ഒരു ടെറൈൻ്റെ ഒരു പ്രശ്നമാണോ, അതോ എന്തെങ്കിലും കാലാവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെ, ആ, അതോ ഇനി എയർഫോഴ്സ് അതിനകത്ത് ഇ- ഇതൊരു തെറ്റായ ഒരു മീൻസ് ഒരു ഇൻഫർമേഷൻ ആണോ എയർഫോഴ്സ് ഇൻവോൾവ് ചെയ്തില്ല എന്നുള്ളത്?
ഫസ്റ്റ്ലി എയർഫോഴ്സ് ഇൻവോൾവ് ആയിരുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
തെറ്റാണ്.
കാർഗിൽ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ എയർഫോഴ്സ് റിലക്റ്റൻ്റ് ആയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്.
ഓക്കെ.
അതിൻ്റെ ഒരു കാരണം, ആ സമയത്ത് നമ്മുടെ Chief of the Army Staff General V P Malik, അദ്ദേഹം ഒരു യൂറോപ്യൻ നേഷൻസിൻ്റെ ടൂറിന് പോയി ഒരു പത്ത് ദിവസത്തെ. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ obviously Vice Chief of the Army Staff General Chandrasekhar ആയിരുന്നു ആ സമയത്ത്, അദ്ദേഹം പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് റിക്വയർമെൻറ്റ് പന്ത്രണ്ടാം തീയതി ഉം, ആണ്. അപ്പോൾ ആ സമയത്ത് എയർഫോഴ്സ് വാസ് റിലക്റ്റൻ്റ്. പിന്നെ വീണ്ടും പതിനെട്ടാം തീയതി ഇതേ ആവശ്യപ്പെട്ടു. അപ്പോൾ ആദ്യത്തെ ഈ റിക്വയർമെൻറ്റ് ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയിലല്ല പുട്ടപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് നോർത്തേൺ കമാൻഡിലെ എയർഫോഴ്സിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ആർമി അതോറിറ്റീസ്, അവരാണ് ആ റിക്വയർമെൻറ്റ് പ്രൊജക്ട് ചെയ്തത്. ഒബ്വിയസ്ലി ആ സമയത്ത് എയർഫോഴ്സ് പറഞ്ഞു, "Come through the proper channel." പിന്നീട് chief of staff committee meeting ഉണ്ടായപ്പോൾ അന്ന് വൈസ് ചീഫ് പറഞ്ഞപ്പോഴും എയർഫോഴ്സ് വാസ് റിലക്റ്റന്റ്. പിന്നീട് ചീഫ് തിരിച്ചു വന്നു.
ഓക്കെ.
ചീഫ് തിരിച്ചു വന്നിട്ട് ഇരുപത്തിരണ്ടാം തീയതി നടന്ന ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയിൽ അദ്ദേഹം നേവൽ ചീഫിനോടും എയർഫോഴ്സ് ചീഫിനോടും കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ വന്നിട്ട് പറഞ്ഞു, നോക്ക്, ഇതിൽ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഈ കാര്യം ശരിയാവില്ല. നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള, നമ്മൾ അവർ ഫോഴ്സ്ഫുള്ളി ഒക്യുപ്പൈ ചെയ്തിട്ടുള്ള ടെറിട്ടറി നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇനിയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ എയർഫോഴ്സ് അപ്പോഴത്തേന് തയ്യാറായിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴത്തേന് ഇവർ എല്ലാ വിധത്തിലും തയ്യാറായിരുന്നു. They were ready in all respects. പക്ഷേ നമ്മളുടെ നാഷണൽ ലീഡർഷിപ്പ് ഒരു വലിയ ഒരു റെസ്ട്രിക്ഷൻ ലേ ഡൗൺ ചെയ്തിരുന്നു, and that was, "Thou shall not cross the international border or the line of control." Thy എന്ന് പറയുന്നത് എൻ്റെ വാക്ക്. അപ്പോൾ നിങ്ങളൊരു കാരണവശാലും ലൈൻ ഓഫ് കൺട്രോളോ ഇന്റർനാഷണൽ ബൗണ്ടറിയോ, അത് ഇന്റർനാഷണൽ ബോർഡറോ ക്രോസ് ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്യണമെങ്കിലും വിതിൻ ഇന്ത്യൻ ടെറിട്ടറി വേണം ചെയ്യാൻ. ഈ കാർഗിലത്തെ terrain and it's the most difficult terrain you can ever think of. കാരണം ഞാൻ മൂന്ന് തവണ, three times exactly, helicopter recce ചെയ്തതാണ് അവിടെ. നമ്മൾ ഈ മുപ്പതിനായിരം അടി ഉയരത്തുനിന്ന് അല്ലെങ്കിൽ ഇരുപത്തെട്ടായിരം അടി ഉയരത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് അവിടെ ഒന്നും കാണാൻ പറ്റില്ല. വെറും സൂചി മുനകൾ മാത്രമാണ് കാണുന്നത്. മഞ്ഞ് മൂടി കിടക്കുന്ന സൂചി മുനകൾ മാത്രമാണ് കാണുന്നത്. അതും ഒരു സ്ലോ മൂവിങ് ഹെലികോപ്റ്ററിൽ റെക്കി ചെയ്യാനായിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്, അത് സൂക്ഷിച്ച് നോക്കാൻ വേണ്ടി. അങ്ങനത്തെ നമ്മൾ കാണുന്ന ഈ സൂചി മുനകൾ മാത്രമാണ്. കാരണം ഈ ഹിൽ ഫീച്ചേഴ്സിൻ്റെ, ഈ മൗണ്ടൻ ഫീച്ചേഴ്സിൻ്റെ നേച്ചർ അങ്ങനെയാണ്. ഇതെല്ലാം അങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. എയർഫോഴ്സ് ഒരു ടാർഗറ്റിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവർ അതിൻ്റെ ഒരു ഡയറക്ഷൻ ഓഫ് അറ്റാക്ക് ആദ്യം തന്നെ ഡിസൈഡ് ചെയ്യും. കാലാവസ്ഥയും അവരുടെ വേരിയസ് ടെക്നിക്കൽ പാരാമീറ്റേഴ്സിനെയും കൺസിഡർ ചെയ്തിട്ട് ആണ് അവരത് ഡിസൈഡ് ചെയ്യുക, ഏത് വെപ്പൺ ഉപയോഗിക്കണമെന്നും എത്ര ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കണമെന്നും, ഇനി ബോംബാണെങ്കിൽ ഏത് തരത്തിലുള്ള ബോംബാണെന്നും അവരാണ് അത് ഡിസൈഡ് ചെയ്യുക. അപ്പോൾ അവരോട് പറയണത് ഇങ്ങനെയുള്ള അതിർത്തിയാണ്, ഈ അതിർത്തിയിൽ ഇവിടുന്ന് മാത്രമേ നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പാടുള്ളൂ, ഈ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എയർഫോഴ്സ്? അപ്പോൾ എയർഫോഴ്സിൻ്റെ ആദ്യത്തെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. നമ്മളുടെ രണ്ട് എയർക്രാഫ്റ്റുകളെ അവർ ഫയർ ചെയ്ത് താഴ്ത്തിട്ടു. ഒരു ഏഹ്, ഒരു ഗൺഷിപ്പ്, ഹെലികോപ്റ്റർ ഗൺഷിപ്പ് അറ്റാക്ക് ക്യാപ്റ്ററിനെ, അതിനെ അവർ ഫയർ ചെയ്ത് താഴ്ത്തിട്ടു. അപ്പോൾ ഈ ഹെലികോപ്റ്റർ ഗൺഷിപ്പിനെ, ഈ സ്റ്റിങ്കർ മിസൈൽ എന്ന് പറയുന്ന ഈ മിസൈൽസിനെ ഏഹ്, ഈ സോൾജിയേഴ്സ്, അത് ഷോൾഡർ ഫയർഡാണ്, അവിടെ നിന്നിട്ട് ഫയർ ചെയ്തിട്ട് താഴ്ത്തിട്ടു. അപ്പോഴാണ് എയർഫോഴ്സിന് മനസ്സിലാവുന്നത് സംഗതി ഒട്ടും എളുപ്പമല്ല അല്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ, എയർഫോഴ്സിൻ്റെ ആദ്യത്തെ എംപ്ലോയ്മെൻറ്റ് തുടക്കത്തിൽ നമ്മൾ ലേസർ ഗൈഡഡ് ബോംബ്സ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. കാർഗിൽ ഏരിയയിൽ അവിടുത്തെ മൗണ്ടൻസിൽ രാത്രി നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞത് ഈ സൂചിമായിട്ടുള്ള ഫീച്ചേഴ്സാണ്.
അതെ ഉം.
ഈ ഫീച്ചറിന്റെ മീതെ ഈ ഡെഡ് ബോംബുകൾ എന്നാണ് നമ്മൾ പറയുക. ലേസർ ഗൈഡഡ് അല്ല, ഗൈഡഡ് ബോംബുകളല്ല. അപ്പോൾ ഈ ബോംബ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് എവിടെയെങ്കിലും തട്ടിയിട്ട് പാറയുടെ മീതെയാണ്, ഭയങ്കര പാറയുടെ മീതെ, അത് എവിടെ നിന്നും സ്ലിപ്പ് ചെയ്താലും അത് ഇട്ട് താഴ്ത്തിയിലേക്കോ താഴത്തെ എവിടേക്കെങ്കിലും.
ആ, ആ. ഉം, ഉം.
പിന്നീടാണ് നമ്മൾ ലേസർ ഗൈഡഡ് വെപ്പൺസ് ഉപയോഗിക്കാൻ തുടങ്ങിയത് എയർഫോഴ്സ്.
ഉം.
അപ്പോൾ അതിൻ്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ.
ഓക്കെ, പക്ഷേ എയർഫോഴ്സിൻ്റെ പ്രധാനപ്പെട്ട contribution was for the logistic support. കാരണം കാരണം പതിനാറായിരം മുതൽ പതിനെണ്ണായിരം അടി ഉയരത്തിലാണ് യുദ്ധം നടന്നിരുന്നത്.
അതായത് ആർമിക്ക് വേണ്ട. ഉം, ഉം, ഉം.
അവിടേക്കുള്ള എസെൻഷ്യൽ സപ്ലൈസ് മാത്രം എത്തിക്കുക. ഇനി വെള്ളം അവിടെ കിട്ടില്ല.
അത്
ഈ പതിനാറായിരം അടി പതിനെണ്ണായിരം അടി ഉയരത്തിൽ വെള്ളം എവിടെ കിട്ടണ?
ഉം, ഉം.
അവിടെ കൊണ്ടുപോയിട്ട് എയർഫോഴ്സ് ഒരു വെള്ളത്തിന്റെ ബോട്ടിൽസ് വെള്ളത്തിന്റെ സാച്ചറ്റിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. Casualty evacuation, movement of essential troops from one place to the other, commanders recce. ഇപ്പൊ ഞാനൊക്കെ റെക്കിക്ക് പോകണ്ടായിരുന്നേ.
ഉം, ഉം, ഉം.
ഇതിൽ എല്ലാറ്റിലും വളരെ സജീവമായിട്ടുള്ള പങ്കായിരുന്നു എയർഫോഴ്സിന്റെ. അപ്പോൾ കാർഗിൽ യുദ്ധത്തിൽ അവര് ഒഫൻസീവ് എയർ സപ്പോർട്ട് അവർക്ക് ഒട്ടും പറ്റിയില്ല.
അതെ.
കാരണം പാകിസ്ഥാൻ എയർഫോഴ്സ് പങ്കെടുത്തിട്ടില്ലല്ലോ, They didn't participate.
പറ്റില്ല. അതെ. ഉം. ഉം.
അപ്പോൾ എയർഫോഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കൗണ്ടർ എയർ എന്ന് പറയുന്നത് ആ റോളേ ഇല്ലായിരുന്നു അവർക്ക്. As far as bombardment was concerned, there were no defined targets.
ഉം.
Air force ഒരു ബോംബ് കൊണ്ടുവിടണമെങ്കിൽ it has to be a worthy target.
അതെ.
ഒരു ഒരു ബങ്കറിൻ്റെ ഉള്ളിൽ രണ്ട് സോൾജേഴ്സ് അല്ലെങ്കിൽ ഒരു കുന്നിൻ്റെ മീതെ പത്ത് സോൾജേഴ്സ് പത്ത് ബങ്കറിൻ്റെ അവിടെ കൊണ്ടുപോയിട്ടിരിക്കണം ഇരിക്കണം.
ഉം.
അവർ ഷോൾഡർ ഫയർഡ് മിസൈലിന് വെച്ചിട്ടിരിക്കണം. ഇത് എന്തൊരു ടാർഗറ്റ് എയർഫോഴ്സിന്? It is no target for the air force.
അതെ, അതെ.
Air force നമ്മൾ എംപ്ലോയ് ചെയ്യണമെങ്കിൽ it has to be a viable target.
ഉം.
For example, Battle of Longewala, അതേമാതിരി ഒരു സിറ്റുവേഷൻ ഇവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ Air Force would have done a wonderful job.
ആ, ആ. അതെ.
സോ എയർഫോഴ്സിനെ ഒരു കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു വെറ്ററൻ എന്നുള്ള നിലയ്ക്ക് I will never ever in my dreams I say that Air Force didn't play a role.
ഉം. ഉം.
എൻ്റെ റെജിമെൻറ്റിൽ തന്നെ ഒരു ഓഫീസർ സമുദ്രനിരപ്പിൽ നിന്ന് പതിനാറായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ വെച്ചിട്ട് he got a bullet, got injured.
okay.
അവനെ അവിടുന്ന് നമ്മൾ ഇവക്വേറ്റ് ചെയ്തിട്ട് താഴെ കൊണ്ടുവരാനായിട്ട് ഹിൽ ബേസിലേക്ക് കൊണ്ടുവരാനായിട്ട് എട്ട് മണിക്കൂർ എടുത്തി. അപ്പോഴത്തേന് he was almost dead. കാരണം അത്രയധികം ബ്ലഡ് വേണ്ടായിരുന്നു.
ഉം. ഉം.
ഈ സോൾജർ, ഈ ഓഫീസർ, എനിക്ക് പേര് പറയുന്നുണ്ട് പ്രയാസമൊന്നുമില്ല, ക്യാപ്റ്റൻ എസ് ബി ഗിൽഡിയാൽ, പിന്നീട് വീർചക്ര കിട്ടി ഗിൽഡിക്ക്.
ഉം.
അപ്പോൾ എസ് ബി ഗിൽഡിയാലിനെ ഇവിടെ എത്തിക്കുന്നതിന് മുമ്പ് ഹെലികോപ്റ്റർ വാസ് റെഡി. ആ ഹെലികോപ്റ്ററിൽ എസ് ബി ഗിൽഡിയാലിനെ ഇവാക്യുവേറ്റ് ചെയ്തു.
അത്
And is alive today and is commanding, is a brigadier now. Air Force ഇല്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ അപ്പൊ എനിക്കെങ്ങനെ പറയാൻ പറ്റും?
തീർച്ചയായിട്ടും.
I can never say. No officer, no Jawan of the uh, Indian Army who participated in Kargil War would ever say that Air Force didn't play a proper role.
soldiers.
പക്ഷെ അവർക്ക് പ്രോപ്പർ ടാർഗറ്റ് വേണം, പ്രോപ്പർ ടാസ്ക് വേണം.
അതെ, അതെ.
അറ്റാക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരാളോട് നമ്മൾ കൈ ഇങ്ങനെ പിന്നി പിടിച്ച് കെട്ടി, ഇങ്ങനെ പിന്നി പിടിച്ച് കെട്ടിയിട്ട് ഒരു ബോക്സർ പിടിയുടെ മുന്നിൽ നിർത്താണ്. എന്നിട്ട് പറയണത് നിങ്ങളുടെ കൈ അഴിച്ചു തരില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ.
So India did a mistake by not letting the Indian Air Force especially To cross a line of control. Line of control cross ചെയ്യാനായിട്ടുള്ള പെർമിഷൻ കിട്ടിയില്ല.
ആ, ആ.
എന്താ ചെയ്യും?
അല്ല, ഇത് പലപ്പോഴും ആ, ഈ ഗാലറിയിൽ ഇരുന്നിട്ട് ഫുട്ബോൾ കളി നിയന്ത്രിക്കുന്ന പോലത്തെ ഒരു കാര്യമാണ് നമ്മളുടെ, പ്രത്യേകിച്ച് നമ്മളുടെ സൗത്ത് ഇന്ത്യൻസിന്.
ആ
സൗത്ത് ഇന്ത്യൻസ് പലപ്പോഴും ആ, നമുക്ക് ഒന്നും നമ്മൾ അറിയില്ല.
അവ- അവർക്ക് അത്ര അവർക്ക് അത്ര കാര്യമായിട്ട് അറിയില്ല.
ആ.
ആൻഡോ അവർക്ക് അറിയില്ല. They were not on the spot. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് വേഗത്തിൽ എക്സൈറ്റ് ആവണതാണല്ലോ.
കാരണം ഇപ്പൊ സാറ് തന്നെ ഇപ്പൊ പലപ്പോഴും നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, കാരണം നമ്മൾ യുദ്ധം കണ്ടിട്ടില്ല. പിന്നെ നമ്മളുടെ ഈവൻ നമ്മളുടെ മിലിറ്ററിയിലുള്ള ആളുകൾ പോലും പലപ്പോഴും ആ, ഒരു റിയൽ യുദ്ധത്തിനെ ഫേസ് ചെയ്തിട്ടില്ല.
ഫേസ് ചെയ്തിട്ടില്ല. Yeah, that's a fact. ഒരു ആക്ച്വലി ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സോൾജർ വേറൊരു സോൾജറെ ഒരിക്കലും ക്രിട്ടിസൈസ് ചെയ്യില്ല. കാരണം അവിടുത്തെ പരിമിതികളെ പറ്റിയിട്ട് നമുക്കറിയുന്നതാണ്. സി, അത് നമുക്ക് ശരിക്കും അറിയുന്നതാണ്. We really know what is happening there.
ഉം, ഉം.
അപ്പോൾ ഈ യുദ്ധം എന്ന് പറയുന്നത് the the last thing that a soldier wants is a war, because he understands, അയാൾക്കറിയാം അതിൻ്റെ അനന്തരഫലം എന്താണെന്ന്. War is never a solution. നമ്മൾ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തു. ഇന്നെന്താ? ഇന്ന് ബംഗ്ലാദേശാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയണ്ടായി, അവർ സിലിഗുരി കോറിഡോറിനെ ബ്ലോക്ക് ചെയ്യും നോക്കുക, ഇതൊക്കെ പറയണ്ടായി.
ആ.
അപ്പോൾ war is never a solution, it is a means to an end.
വീണ്ടും തിരിച്ച് ഒരു ക്വസ്റ്റ്യൻ കൂടി എനിക്ക് തോന്നിയത്, ഇങ്ങനെ ഒരിക്കൽ ഞാനിങ്ങനെ ഒരു I N S വിക്രാന്തിന്റെ ഒരു ഒരു സെമിനാറിൽ പങ്കെടുത്തപ്പോഴേ ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഒരാളിങ്ങനെ ചോദിക്കണ്ടായി, ഇങ്ങനെ ഓരോ രാജ്യങ്ങളെ കീഴടക്കാൻ ഇന്ത്യക്ക് എത്ര സമയം വേണം?
ചോദിച്ചു ചോദിക്കും, എന്ത് വേണം ചോദിച്ചു.
അപ്പൊ ഇങ്ങനെ പലരെയും പറ്റിയിട്ട് യു എസിനെ അറ്റാക്ക് ചെയ്യാൻ ഇത്ര സമയം വേണം, അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യാൻ മീൻസ് ചൈനയെ എത്ര സമയം. ഇന്നായിരുന്നു ഈ ബംഗ്ലാദേശ് ഈ ഒരു ലിബറേഷൻ വാർ നടന്നിരുന്നെങ്കിൽ ഇന്ത്യക്ക് എത്ര സമയം വേണം ആ ഒരു യുദ്ധം ആ, ഒന്ന് സെറ്റിൽ ചെയ്യാൻ? സാറിന്റെ ഒരു
And nobody can nobody can predict, because ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരു ഒരായിരം ലക്ഷക്കണക്കിന് ഫാക്ടേഴ്സിൻ്റെ മീതെ ഡിപ്പെൻഡൻ്റ് ആണ്. ഒട്ടേറെ ഫാക്ടേഴ്സിന് മേലെ ഡിപ്പെൻഡൻ്റ്. അന്ന് നമുക്ക് ഉണ്ടായിരുന്ന അതേപോലത്തെ ഒരു ലീഡർഷിപ്പ് അല്ലല്ലോ ഇന്നത്തെ leadership. Shrimati Indira Gandhi have a free hand to General Manekshaw and the Air Force chief and the naval chief. Give a free hand. The present dispensation may not give it. ഇന്നത്തെ ലീഡർഷിപ്പ് അങ്ങനത്തെ ഒരു ഫ്രീ ഹാൻഡ് കൊടുക്കണമെന്നില്ല.
ഉം, ഉം.
അവർക്ക് റെസ്ട്രിക്ഷൻസ് വെക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാർഗിൽ യുദ്ധത്തിൽ നമ്മളോട് പറഞ്ഞു ഇന്റർനാഷണൽ ബോർഡർ ക്രോസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? സോ പിന്നെ we had a brilliant general who took no nonsense, S H F Manekshaw.
ഇത്
Prime മിനിസ്റ്ററോട് ബോൾഡായിട്ട് പറഞ്ഞു, ഇപ്പോൾ യുദ്ധത്തിന് പോകാൻ പറ്റില്ല, എനിക്ക് ഇത്ര സമയം വേണമെന്ന്. ഇന്നത്തെ ഒരു ചീഫ് അങ്ങനെ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ?
അതെ.
So it is a personalities who matter, technology matters.
ഉം, ഉം, ഉം.
ഇനിയുള്ള കാലത്ത് ഇപ്പോൾ നമുക്ക് ഈ യുക്രൈൻ റഷ്യ വാർ അല്ലെങ്കിൽ Israel is fighting almost all fronts.
Palestine.
ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
റഷ്യ യുക്രൈനെ അറ്റാക്ക് ചെയ്തപ്പോൾ ഒരു ദിവസം എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കായിരുന്നു, സുബേട്ട എന്താ നടക്കണത്, എത്ര ദിവസം ഉണ്ട്? ഒരു മിലിറ്ററിയിൽ നാൽപ്പത് കൊല്ലം സർവീസായിട്ട് ബ്രിഗേഡിയറായിട്ട് റിട്ടയർ ചെയ്തുള്ള ഞാൻ നിന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എന്തോ മാക്സിമം മൂന്ന് ദിവസം, മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ യുക്രൈനെ റഷ്യ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞു.
ഉം.
യുക്രൈൻ യുദ്ധം ഒന്നും അവസാനിച്ചിട്ടില്ല. എൻ്റെ യുക്രൈൻ ഹാസ് not,
അതെ, comparatively ഒരു കുഞ്ഞു രാജ്യമാണ് അല്ലേ, എല്ലാം കൊണ്ടും.
ഒരു റഷ്യയുടെ മുന്നിൽ യുക്രൈൻ എന്താണെന്ന് ഏയ് ബാക്കിയുള്ള ലോകം കാണുന്നത് അങ്ങനെയാണല്ലോ.
അതെ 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 അതെ.
ഇതുവരെ പറ്റിയിട്ടില്ല. സി മൈൻഡ് you,
അതായത് ആ, ഒരു പുറമെന്ന് നോക്കുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ മൂന്ന് ദിവസം മതി, പക്ഷെ അവർ പിടിച്ചു നിൽക്കുന്നു അല്ലേ?
അവർ പിടിച്ചു നിൽക്കുന്നു. ആൻഡ് ഒരു സോൾജിയർ ഒരിക്കലും എനിമിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല.
ഉം.
If he underestimates the enemy, is not a soldier, is not a commander.
ഉം.
Pakistan also is a potent force. Okay okay numerically നമ്മളെക്കാളും കുറച്ച് പിന്നിലാവാം അവർ.
അതെ.
അവർക്ക് ഇന്ന് ഒരു കോസ് ഉണ്ട്, നമുക്കൊരു കോസ് ഇല്ല.
ഉം.
കോസ് എന്താണെന്ന് വെച്ചാൽ, അവരുടെ കോസ് എന്താണെന്ന് വെച്ചാൽ, ഇന്നേ വരെ അവർ ഒരു യുദ്ധം നമ്മളായിട്ട് ജയിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, അറുപത്തഞ്ച്, എഴുപത്തൊന്ന്, തൊണ്ണൂറ്റൊമ്പത് ഓപ്പറേഷൻ സിന്ദൂർ, പിന്നെ അതിൻ്റെ ഇടയിൽ നടന്ന Uri surgical strike, okay, Balakot strike, ഇത് ആ ഇതിലൊന്നും അവർ നമ്മളുടെ ജയിച്ചിട്ടില്ല.
ചെറിയ ചെറിയ Pulwama പുൽവാമ പുൽവാമ
എപ്പോഴും അവർ നമ്മളുടെ അടുത്ത് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ബൈ ചാൻസ് നാളെ ഒരു അങ്ങനത്തെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അവരടങ്ങിയിരിക്കുന്നോ അല്ലെങ്കിൽ അവർ വേണ്ട പോലെ നേരിടില്ലെന്ന് നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? They would also be ready. They will very well be ready because they are also soldiers. Soldiers ആണ്. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിമാനമില്ലേ? പാകിസ്ഥാൻ അക്കാഡമിയിൽ നിന്ന് പാസ് ഔട്ട് ആവുന്ന ഓരോ ഓഫീസറും ശപഥം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആ പരാജയത്തിന് അവർ പകപോക്കുന്നതാണ്. കാരണം അവർ രാജ്യത്തിൻ്റെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി നമ്മൾ. അപ്പോൾ അവർക്കൊരു ഒരു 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 എയിം, ഇന്ത്യൻ ആർമിക്ക് എയിമില്ല എന്നല്ല പറയുന്നത്, ഇന്ത്യൻ സോൾജേഴ്സിന്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം
ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാന്നുള്ള ഒരു ഒരു സ്ട്രോങ് ഒരു ഒരു കോസ് ഉണ്ട് അവർക്ക് അല്ലേ?
അതായത് ഇന്ത്യയുടെ ഇന്നല്ല, പത്ത് കൊല്ലമല്ല, നൂറ് കൊല്ലമല്ല, ആയിരം കൊല്ലം കഴിഞ്ഞാൽ അവർക്കത് പക പോക്കണമെന്ന് അവരുടെ മനസ്സിലുണ്ട് ആൻഡോ.
അല്ല, ഇത് ഇത് അതെ.
അപ്പം നമ്മളത് കാരണം എപ്പോഴും ശ്രമിക്കണം. പക്ഷേ ഇതൊക്കെ ആൾക്കാരെന്തോ പറഞ്ഞോട്ടെ, Indian armed forces are ready, will be ready.
ഉം. ഉം.
There is absolutely no doubt about. So we never underestimate and we don't have any എന്താ ഡ്രീംസ്. നമുക്ക് അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നുമില്ല. മൂന്ന് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ ഒന്നും ഒരു നമ്മുടെ ശത്രുക്കളെ ആരാവട്ടെ.
തകർന്നു.
ഇപ്പം എന്നോട് എൻ്റെ ചോദിക്കുകയാണ്, ഇപ്പോൾ ഭൂട്ടാൻ അല്ലെങ്കിൽ മാൽദീവ്സ് ഫോർ എക്സാമ്പിൾ, അവരെ നമ്മൾ എത്ര ദിവസം കൊണ്ട് ക്യാപ്ചർ ചെയ്യുമെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അതിൻ്റെ ഉത്തരമില്ല.
ഡിപ്പെൻസ് അല്ലേ?
Hundreds of factors. അതിന് ശരിയായിട്ട് നമുക്കൊരു ഉത്തരം പറയാൻ പറ്റില്ല.
ഉം, ഉം.
ഇപ്പം ആൾക്കാർ ഇതൊക്കെ ഇങ്ങനെ പറയാ, അത് ചോദിക്കേണ്ടത് അവരുടെ അവരുടെ ഡ്യൂട്ടിയാണ്, പറയേണ്ടത് നമ്മുടെ.
അപ്പോൾ ഇത്രയും നേരം സാറ് ഷെയർ ചെയ്യും ആ, ഒരുപാട് കാര്യങ്ങൾ, ഈവൻ സാറിൻ്റെ മനസ്സ് തുറന്ന് സംസാരിച്ച ഇത്രയും വിശേഷങ്ങൾക്ക് ഒരുപാട് നന്ദി. ആ, എല്ലാ ധീരജവാന്മാരെയും ഒരിക്കൽ കൂടെ ഓർക്കുന്നു. അവരുടെ സ്മരണകൾക്ക് മുമ്പിൽ, അവരുടെ ത്യാഗങ്ങൾക്ക് മുമ്പിൽ വലിയ ഒരു salute. Thank you sir.
Thank you very much.